Describe Kerala Blasters FC in a single sentence എന്ന് പറഞ്ഞാൽ നമുക്ക് സിംപ്ലി ഇങ്ങനെ പറയാം: നാല് കാശ് കൂടുതൽ കിട്ടിക്കഴിഞ്ഞാൽ സ്വന്തം തന്തയെ വരെ വിൽക്കുന്ന മാനേജ്മെന്റ് ഉള്ള ക്ലബ്ബ്. ഇതിനെക്കാട്ടി ഭംഗിയായിട്ട് കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന മാനേജ്മെന്റിന്റെ താരങ്ങളോടും ക്ലബിനോടുമുള്ള മനോഭാവത്തിനെ വിശേഷിപ്പിക്കാൻ കഴിയത്തില്ല. കേരള ബ്ലാസ്റ്റേഴ്സ് നിരയിലെ ഏറ്റവും ടാലന്റഡ് ആയിട്ടുള്ള ഇന്ത്യൻ താരം ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജീക്സൺ സിംഗ് തനോജം എന്ന് തന്നെ പറയാം. കാരണം ഇത്രയേറെ പ്രതിഭാധനനായിട്ടുള്ള ഒരു താരം ഇന്ത്യൻ ഫുട്ബോളിൽ തന്നെ അപൂർവമാണ്. നമ്മുടെ അണ്ടർ 17 ഗോൾഡൻ ബാച്ചിലൂടെ വളർന്നു വന്ന ജീക്സൺ സിംഗ് തനോജത്തിനെ സ്വന്തമാക്കാൻ നിരവധി ക്ലബ്ബുകൾ ആഗ്രഹിക്കുന്നുണ്ട് എന്നത് സത്യം തന്നെയാണ്. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെ പോലെയുള്ള ക്ലബ്ബുകൾ വട്ടമിട്ട് പറന്നിട്ട് പോലും അദ്ദേഹം കേരള ബ്ലാസ്റ്റേഴ്സ് ചൂസ് ചെയ്ത് ഇവിടെ തുടരാൻ ആഗ്രഹിച്ച താരമാണ്. ഇതുവരെയും അദ്ദേഹം ബ്ലാസ്റ്റേഴ്സുമായിട്ട് കോൺട്രാക്ട് എക്സ്റ്റൻഷൻ ക്ലോസ് സൈൻ ചെയ്തിട്ടില്ല എന്നുള്ളത് സത്യമാണ്. അതേസമയം ജീക്സനെ സ്വന്തമാക്കാൻ ISL-ലെ മൂന്ന് വമ്പൻ ക്ലബ്ബുകളുടെ ഭാഗത്തു നിന്നും ഓഫറുകളുണ്ട്. അപ്പം കേരള ബ്ലാസ്റ്റേഴ്സ് പറയുന്നത് ഞങ്ങൾ ജീക്സനെ ഇവിടെ തന്നെ നിലനിർത്താൻ ആഗ്രഹിക്കുന്നു എന്നല്ല, ഞങ്ങൾക്ക് റെക്കോർഡ് ട്രാൻസ്ഫർ ഫീസ് കിട്ടിക്കഴിഞ്ഞാൽ, വളരെ വലിയൊരു എമൗണ്ട് ആയിട്ടുള്ള ട്രാൻസ്ഫർ ഫീസ് കിട്ടിക്കഴിഞ്ഞാൽ ഞങ്ങൾ ജീക്സനെ വിൽക്കാൻ തയ്യാറാണ്. ഇത്തരത്തിലുള്ള മനോഭാവം വെച്ച് പുലർത്തുമ്പം എങ്ങനെയാണ് ജീക്സൺ എന്ന താരത്തിന് കേരള ബ്ലാസ്റ്റേഴ്സിനോട് വളരെ വലിയ സ്നേഹം ഉണ്ടാവുന്നത്? എന്തായാലും തന്നെ വിറ്റ് കാശാക്കാനാണ് ഈ ക്ലബ്ബ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സിനോട് സാലറിക്ക് വേണ്ടി ജീക്സൺ ബാർഗെയിൻ ചെയ്യുന്നതിനകത്ത് യാതൊരു തെറ്റുമില്ല. അപ്പൊ ജീക്സൺ ബാർഗെയിൻ ചെയ്തു എന്നല്ല ഞാൻ പറയുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സ് ജീക്സനെ വിറ്റ് കളയാൻ തയ്യാറാണ്, പക്ഷേ തങ്ങൾക്ക് കൂടുതൽ കാശ് കിട്ടണം. സിംപ്ലി ഇവന്മാരുടെ ലോജിക്കും മനോഭാവം എന്താണെന്ന് വെച്ചാൽ ഞാൻ ആദ്യം പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് തന്നെയാണ്. നാല് കാശ് കൂടുതൽ കിട്ടിക്കഴിഞ്ഞാൽ ഇവന്മാർ സ്വന്തം തന്ത വരെ മറിച്ച് വിൽക്കുന്ന ടൈപ്പ് മനോഭാവമുള്ള മാനേജ്മെന്റ് ആണ്. അപ്പം ഫാൻസിന് കുരുപൊട്ടുന്നുണ്ടായിരിക്കാം, ചിലർക്കെങ്കിലും ഞാൻ പറയുന്നതിനകത്ത് സാറ്റിസ്ഫാക്ഷൻ ഉണ്ടായിരിക്കാം. ഞാൻ ഈ പറഞ്ഞതിനകത്ത് വളരെയധികം സാറ്റിസ്ഫൈഡ് അല്ല. ഈ മാനേജ്മെന്റിന്റെ തെണ്ടിത്തരങ്ങളെ കുറിച്ച് ഇനിയും ഒരുപാട് പറയേണ്ടതായിട്ടുണ്ട്.